എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, പതിവ് പോലെ ഏപ്രിൽ മാസത്തിലെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി ഗ്യാസ് സിലിണ്ടറിന് നാൽപ്പത്തി ഒന്ന് രൂപ ഇപ്രാവശ്യം കുറച്ചു. ഇതോടെ കേരളത്തിൽ ശരാശരി വില ആയിരത്തി എഴുന്നൂറിന്റെയും എണ്ണൂറിന്റെയും ഇടയിലാണ്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ, വെക്കേഷൻ അവധി ആരംഭിച്ചത് കൊണ്ട് തന്നെ പല ആളുകളും ഊട്ടിയിലേക്ക് വിനോദ യാത്രകളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ നാളെ ഊട്ടിയിലേക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇ പാസ് ഏർപ്പെടുത്തിയത് പിൻവലിക്കുക, പ്ലാസ്റ്റിക് പരിശോധനയുടെ പേരിൽ കടകളിൽ കയറി അനധികൃതമായി നടത്തുന്ന പരിശോധനകൾ നിർത്തുക തുടങ്ങിയ പതിനൊന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ച് നീലഗിരി ജില്ലയിൽ നാളെ ഏപ്രിൽ രണ്ടാം തീയതി ബുധനാഴ്ച ഇരുപത്തിനാല് മണിക്കൂർ ഹർത്താൽ നടത്തുമെന്ന് നീലഗിരി ജില്ലാ വ്യാപാരി സംഘം അറിയിച്ചു. ബുധനാഴ്ച രാവിലെ ആറ് മണി മുതൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി വരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലോഡ്ജ്, റിസോർട്ട്, ഹോട്ടൽ, ബേക്കറി, മറ്റ് റെസ്റ്റോറന്റുകൾ, ടാക്സി എന്നിവ ഉണ്ടായിരിക്കുകയില്ല എന്നും ടൂറിസ്റ്റുകൾ നീലഗിരിയിലേക്കുള്ള വരവ് ഈ ദിവസം മാറ്റിവെക്കണമെന്നും വ്യാപാരി സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയാണ് വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഇ പാസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദിവസേന ആറായിരം വാഹനങ്ങളും ശനി ഞായർ ദിവസങ്ങളിൽ എണ്ണായിരം വാഹനങ്ങളും മാത്രമാണ് നീലഗിരി ജില്ലയിലേക്ക് അനുമതിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇന്ന് ആരംഭിച്ചപ്പോൾ ഓരോ മലയാളിക്കും വലിയ അടിയാണ് വൈദ്യുതി, വെള്ളം, റോഡ്, ഭൂമി, കോടതി ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റിലുണ്ടാക്കിയിട്ടുള്ള വർധനവ് വലിയ തിരിച്ചടി ഓരോ മലയാളിക്കും വരുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അറിഞ്ഞിരിക്കേണ്ട നിരക്ക് മാറ്റങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ബാങ്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ ഇന്നലെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇതിൽ ഒന്നാമത്തേതായി പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ ഒരു അടിയുണ്ടായിട്ടുള്ളത്. പഴക്കം ചെന്ന വാഹനങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതിന് പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾക്ക് നികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി ഇന്നലെ വരെ തൊള്ളായിരം രൂപയുണ്ടായിരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയായി ഇന്ന് മാറി.
എഴുന്നൂറ്റി അൻപത് കിലോ വരെയുള്ള സ്വകാര്യ കാറിന് ആറായിരത്തി നാനൂറ് രൂപ വരെ ഉണ്ടായിരുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാക്കി ഉയർത്തി. എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ഭാരമുള്ള വാഹനങ്ങൾക്ക് എണ്ണായിരത്തി അറുന്നൂറിൽ നിന്നും പന്ത്രണ്ടായിരത്തി തൊള്ളായിരമാക്കിയും ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോക്ക് മുകളിലുള്ള വാഹനങ്ങൾക്ക് പതിനായിരത്തി അറുന്നൂറിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാക്കിയും നികുതി ഉയർത്തി. ഇതുകൂടാതെ നിലവിലെ അടിസ്ഥാന ഭൂനികുതി സ്ലാബുകളിൽ മാറ്റം വരുത്തി. കോടതി ഫീസുകളിൽ ഗണ്യമായിട്ടാണ് ഇന്നു മുതൽ വർധനവ് വരുത്തിയിട്ടുള്ളത്. വൈദ്യുതി, വെള്ളം നിരക്കുകളും ഇന്നു മുതൽ കൂടുകയാണ്. വൈദ്യുതിക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയാണ് ഇന്നു മുതൽ വർദ്ധിപ്പിക്കുന്നത്. ഇതുകൂടാതെ റേഷൻ കാർഡ് ഉടമകൾ, അതായത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം മുതൽ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. റേഷൻ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങുമ്പോൾ ഓരോ രൂപയാണ് ഓരോ റേഷൻ കാർഡിനും അധികമായി ഈടാക്കുക. മറ്റൊന്ന് റേഷന്റെ കാര്യമാണ്. അത് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. മാർച്ച് മാസത്തെ റേഷൻ മൂന്നാം തീയതി വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച റേഷൻ കടകൾ അവധിക്ക് ശേഷം ഏപ്രിൽ മാസത്തെ റേഷൻ ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. വിഷു, ഈസ്റ്റർ ഫെയറുകൾ പത്താം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ ഉണ്ടാകും. അത് നേരത്തെ ഇതിന്റെ ഔദ്യോഗികമായ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു. മറ്റൊന്ന്, പുതിയ സാമ്പത്തിക വർഷത്തേക്ക് കടക്കുമ്പോൾ ബജറ്റിൽ പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങളിൽ പ്രതീക്ഷകളും ഉണ്ട്. Life mission പദ്ധതി പ്രകാരം ഒരു ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നു മുതൽ അതിന്റെ ഒരു സമയമാണ്. അതുകൊണ്ട് ഇതിലേക്ക് പുതിയ അപേക്ഷകൾ ഉടൻ ക്ഷണിക്കുന്നതായിരിക്കും. അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കൃത്യമായി ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് വേനൽ മഴ ജാഗ്രത മുന്നറിയിപ്പ് നൽകി. കേരളത്തിലും കർണാടകയിലും ഏപ്രിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വേനൽ മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ശക്തമാവാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ്. ഏപ്രിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോഴുള്ള അറിയിപ്പ്. ഏപ്രിൽ മൂന്ന് നാല് തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മൂന്നാം തീയതി പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും നാലാം തീയതി എറണാകുളം, തൃശൂർ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡിൽ. ഇന്ന് ഒറ്റയടിക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ് പവന് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി എട്ടായിരം രൂപക്ക് മുകളിലെത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അറുപത്തിയെട്ടിന് മുകളിലെത്തുന്നത്. ഇന്നത്തെ സ്വർണ്ണവില പവന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയുമാണ്. സംസ്ഥാനത്ത് kshemapension വിതരണം തുടരുകയാണ്. കയ്യിലാണ് ഇപ്പോൾ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം തീയതിക്ക് മുമ്പ് എല്ലാ ആളുകൾക്കും പെൻഷൻ തുക വീടുകളിൽ എത്തിച്ച് നൽകും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ഉടൻ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതേസമയം കേന്ദ്രവിഹിതം മിക്കവാറും ആളുകൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, കുറഞ്ഞിട്ടുള്ള അഞ്ഞൂറ് എന്നിവ എത്തിച്ചേർന്നിട്ടുണ്ട്. പല ആളുകൾക്കും മാർച്ച് മാസത്തിൽ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല എന്ന് പല ആളുകൾ കമന്റിലൂടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇനി അടുത്ത മാസം കിട്ടുമോ ഇല്ലേ എന്ന് നോക്കി നിൽക്കാതെ ഉടനെ തന്നെ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ഈ കാര്യം അറിയിക്കുക. ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിലെ സാമ്പത്തിക മേഖലകളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. രാജ്യത്തെ നിരവധി ബാങ്കുകൾ എ ടി എം ചാർജുകൾ പുതുക്കുന്നുണ്ട്. അതായത് എ ടി എമ്മിലൂടെ പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ ഫീസ് നൽകേണ്ടി വരും. രാജ്യത്തെ പല ബാങ്കുകളും സൗജന്യ എ ടി എം പിൻവലിക്കലുടെ എണ്ണം കുറയ്ക്കുകയാണ്, പ്രത്യേകിച്ച് മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിലെ ഇടപാടുകൾക്ക്. നിലവിൽ പല ബാങ്കുകളും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ നിന്നും മൂന്ന് തവണ മാത്രമേ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കൂ. ഈ പരിധി കടക്കുന്നതോടെ ബാങ്കുകൾ ഓരോ ഇടപാടിനും ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ അധികമായി ഈടാക്കും. മറ്റൊരു മാറ്റം, രാജ്യത്തെ പ്രമുഖ ബാങ്കായ S B I, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കും. മറ്റൊരു മാറ്റം പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അയ്യായിരം രൂപക്ക് മുകളിലുള്ള ചെക്കുകൾ ഇനി ഈ രീതിയാകും ഇനി ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറ്റുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്ന ആളുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങൾ ആദ്യം നൽകണം. മറ്റൊന്ന്, സേവിങ്സ് അക്കൗണ്ടുകളിലെയും എഫ് ഡികളിലെയും പലിശ. ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുകളും എഫ് ഡികളുടെയും പലിശയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് സേവിങ്സ് അക്കൗണ്ട് പലിശ ഇപ്പോൾ അക്കൗണ്ട് ബാലൻസിനെ ആശ്രയിച്ചായിരിക്കും. അതുവഴി ഉയർന്ന ബാലൻസുകൾ മികച്ച രീതികൾ മികച്ച നിരക്കുകൾ നേടാൻ കഴിയും. മറ്റൊന്ന് ക്രെഡിറ്റ് കാർഡിന് ലഭിക്കുന്ന റിവാർഡുകളാണ്. S B I, I D F C First Bank തുടങ്ങിയ ബാങ്കുകൾ അവരുടെ co brand Vistara credit, Vistara credit കാർഡുകളിൽ മാറ്റം വരുത്തുകയാണ്. അതായത് ഈ കാർഡുകളുടെ ടിക്കറ്റ് വൗച്ചറുകൾ, പുതുക്കൽ ആനുകൂല്യങ്ങൾ, മൈൽസ്റ്റോൺ റിവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ പതിനെട്ട് മുതൽ നിർത്തലാക്കും. ഏപ്രിൽ മാസത്തിൽ രാജ്യത്ത് പതിനഞ്ച് ദിവസത്തെ ബാങ്ക് അവധിയാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനത്തിൽ വ്യത്യാസം ഉണ്ടാകാം. കേരളത്തിൽ ഞായറാഴ്ചയും രണ്ടാം ശനിയും നാലാമത്തെ ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. ഞായർ ശനി അവധിക്ക് പുറമെ വിഷു, ഈസ്റ്റർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം എന്നീ അവധികളും സംസ്ഥാനത്തുണ്ടാകും.
ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്ന രാജ്യത്തെ യു പി ഐ ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. യു പി ഐയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ സജീവമായിട്ടില്ല എങ്കിൽ
ആ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുകയും യു പി ഐ ഇടപാടുകൾ തടസ്സപ്പെടുകയും ചെയ്യും. ഈ യു പി ഐ I ഡികൾ നീക്കം ചെയ്യാൻ സേവനദാതാക്കൾക്ക് ഏപ്രിൽ ഒന്ന് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ അത്തരം ഉപഭോക്താക്കളുടെ യു പി ഐ സേവനം ഉപയോഗിക്കാൻ സാധിക്കില്ല. അതായത് നിങ്ങളുടെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ അക്കൗണ്ട് നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സജീവമല്ലാത്ത ഒരു നമ്പർ ഉപയോഗിച്ചാണ് എങ്കിൽ നിങ്ങൾക്ക് ആ U P I I D നീക്കം ചെയ്യാൻ കഴിയും. പിന്നീട് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ വെച്ച് പുതിയ I D create ചെയ്യാം. National Payment Corporation of India N P C I പ്രകാരം നിഷ്ക്രിയ മൊബൈൽ നമ്പറുകൾ യു പി ഐ I ഡികൾ ഒരു പ്രധാന സുരക്ഷാ ഭീഷണിയാണ്. ബാങ്കിനെ അറിയിക്കാതെ പോലും നമ്പർ മാറ്റിയ ആളുകൾ ഇതിൽ ഉണ്ട്. ഇത് സാമ്പത്തിക തട്ടിപ്പിന് ഇടയാക്കുന്നു എന്നുള്ളതാണ് വിശദീകരണം. ഇത് ബാങ്ക് അക്കൗണ്ടിൽ സുരക്ഷാ ഭീഷണി നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പറുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവര ചോർച്ചയ്ക്ക് കാരണമാകും. രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് National Payment Corporation of India പുതിയ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാതെ ഡെഡ് ആയിട്ടുണ്ടെങ്കിലോ മറ്റാൾക്ക് ഉപയോഗിക്കാൻ നൽകിയിട്ടുണ്ട്, ബാങ്കിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാതെ അത് ഒഴിവാക്കി മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഈ ഉത്തരവ് നിങ്ങൾക്കും ബാധകമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.